بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഏറെക്കാലങ്ങളായി അള്ളാഹുവിൻ്റെ അദ്കാറുകൾ, ദുആകൾ ഇതിനെ സംബന്ധിച്ച് കൂടുതലായി നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നു. എന്നാൽ അത് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമായത്. മഹാനായ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഹബ്ബുൽ കലാമി ഇലല്ലാഹി സുബ്ഹാനഹു വ തആല അർബഅ. അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമായത്, ഏറ്റവും തൃപ്തികരമായത് നാല് വചനങ്ങളാണ്. ആ നാല് വചനങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ നമ്മളുടെ ചർച്ച. ഈ നാല് വചനങ്ങൾ ഒരു മനുഷ്യൻ അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ സ്ഥിരമാക്കുകയാണെങ്കിൽ അവൻ ആ ഇസ്ലാമിൻ്റെ ഫിത്രത്തിൽ തന്നെ മരിക്കും എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ്റെ വിജയ പരാജയങ്ങൾ കണക്കാക്കുന്നത് അവൻ്റെ നിരന്തരമായ ചിന്തയിലൂടെയാണ്. എന്താണോ അവൻ കൂടുതലായി ചിന്തിക്കുന്നത്, അവൻ പറയുന്നത്, അവൻ പ്രവർത്തിക്കുന്നത്, അതായിരിക്കും അവൻ്റെ ജീവിത വിജയ പരാജയങ്ങളെ കണക്കാക്കുക. ഏത് സന്ദർഭത്തിലും പരാജയഭീതിയും അള്ളാഹുവിനെ സ്മരിക്കാതെ വെറും ദുന്യാവുമായി കൊണ്ട് ഇടപഴകി അതുമായി കൊണ്ട് ബന്ധപ്പെട്ട് ജീവിതം തള്ളി നീക്കുകയാണെങ്കിൽ ഇന്ന് ചിന്തിച്ചത് തന്നെ നാളെ ചിന്തിക്കുന്നത്, നാളെ ചിന്തിച്ചത് തന്നെ മറ്റന്നാളും ചിന്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് നേട്ടങ്ങളൊന്നുമില്ല. അത് ഈ ദുന്യാവ് നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ സുഖാനുഭൂതികൾ നൽകിയോ അതെല്ലാം നമ്മൾ ആസ്വദിക്കുകയും അതോടുകൂടെ ഈ ദുന്യാവ് അവസാനിക്കലോടുകൂടെ അത് അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ നിരന്തരമായി നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ട ഒന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള ദിക്റുകൾ, അവനുമായി കൊണ്ടുള്ള ചിന്തകൾ. ഇത് നിരന്തരമായി നമ്മുടെ മനസ്സിലുണ്ടാകുകയാണെങ്കിൽ യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ അലൈഹി എന്നുണ്ട്. ഏതൊരു മനുഷ്യനും മരിക്കുന്നത് അവൻ എന്തിൻ്റെ മേലിൽ ജീവിച്ചോ ആ ജീവിതത്തിൻ്റെ മേലിലായിരിക്കും ആ മനുഷ്യൻ മരിക്കുക. ഏത് സമയത്തും ചീത്തയായ വിചാര വികാരങ്ങളും ചീത്തയായ പ്രവർത്തനങ്ങളും ആണെങ്കിൽ അവൻ അവൻ്റെ അവസാനവും അത് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, ഒരു മനുഷ്യൻ മരിക്കുമ്പോഴാണ് അവൻ മുഅ്മിനാണോ മുസ്ലിമാണോ അതല്ല പിഴച്ചവനാണോ എന്ന ഫൈനൽ തീരുമാനം. എപ്പോ മനുഷ്യൻ മരിക്കുന്ന സന്ദർഭത്തിൽ, അതുവരെ എത്ര വലിയ ആളായിട്ടും കാര്യമില്ല. മഹാന്മാരായ പ്രവാചകൻ അമ്പിയാ മുസ്ലിങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള ആളുകൾ മുഴുവനും അവസാനം ചീത്തയായി പോകലിനെ അങ്ങേയറ്റം ഭയപ്പെടേണ്ട ഒരു വിഷയമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ. നിന്റെ റബ്ബിനെ നീ ആരാധിച്ചു കൊണ്ടേയിരിക്കുക, ഹത്താ യഅ്തിയകൽ യഖീൻ, നിനക്ക് യഖീനാകുന്നത് വരെ. മരിക്കുന്ന സന്ദർഭത്തിൽ യഖീനാവും, ഖബറിൽ ചെന്നിട്ട് യഖീനാവും, മഹ്ശറിൽ ചെന്നിട്ട് യഖീനാവും, ഉറപ്പാവും. ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ ഇങ്ങനെയൊക്കെ ഉണ്ട്. അതാ സംബന്ധിച്ച് ഞാൻ ഇപ്പൊ ചർച്ച ചെയ്യുന്നില്ല. അപ്പൊ ഒരു മനുഷ്യൻ മരിക്കുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഖുർആൻ സത്യമായിരുന്നല്ലോ, റബ്ബിലൗലാ അഖർതനി, പടച്ചവനെ നീ എന്നെ ഒരു നിശ്ചിത സമയപരിധി വരെ പിന്തിച്ചിട്ട് തരികയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിനക്ക് അനുസരിക്കുക, നിനക്ക് ഇബാദത്ത് ചെയ്തോളാം, സ്വാലിഹ്യങ്ങളിൽ പെട്ടുകൊള്ളാം എന്നുള്ള ഒരു ഖേദപ്രകടനം നടത്തുന്ന സന്ദർഭം, അതാണ് മനുഷ്യന്റെ ഫൈനൽ തീരുമാനം. അവിടെയാണ് ഒരു മനുഷ്യൻ രക്ഷപ്പെടേണ്ടത്. മനസ്സിലായല്ലോ? അത് അമ്പിയാക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ മാസൂമിങ്ങളാണ്. അല്ലാത്ത എത്ര വലിയ വലിയായിട്ടും എത്രയെല്ലാം മഹാനായിട്ടും കാര്യമില്ല. വലം യകുൻ നുബുവതൻ മുഖ്തസബ വലഹു റഖാ ഫിൽ ഖൈരി അഅലാ ഖബാ. നുബുവത്ത് അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റുന്നതല്ല, കിട്ടുന്നതല്ല. എത്ര വലിയ ആളാണ് ശരി, വലം യകുൻ നുബുവതൻ മുക്തസബ വലഹു റഖാ ഫിൽ ഖൈരി അഅലാ ഖബ. എത്ര ഉന്നത പദവിയിലെത്തിയാലും ശരി, അവൻ അവൻ്റെ അവസാനത്തെ അവൻ്റെ ലാസ്റ്റ് അവൻ്റെ മരണസമയത്ത് അവൻ എന്തായിരിക്കുമെന്ന് അവൻ ഭയപ്പെടണം. അതുകൊണ്ടത് സ്ഥിരമാകാൻ വേണ്ടിയിട്ട് തന്നെ അള്ളാഹുവിനോടുള്ള സ്മരണയെ നമ്മൾ നിലനിർത്തുക. അതായിരിക്കും നമ്മുടെ ചിന്തയും നമ്മുടെ വിചാരവും വികാരവും. ദുന്യാവിൽ നമുക്ക് വേണം, അത് ആവശ്യത്തിനല്ലാതെ കൂടുതലായിക്കൊണ്ട് ചിന്തിക്കാൻ തുടങ്ങിയാൽ മരിക്കുന്ന സന്ദർഭത്തിലും അത് വരും. ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. അല്ലാഹു പറഞ്ഞു, ഇന്നനി അനല്ലാഹ്, തീർച്ചയായും ഞാൻ അള്ളയാണ്, ഞാൻ അള്ളാഹുവാണ്, ഇലാഹാണ് നിങ്ങളുടെ. ലാ ഇലാഹ ഇല്ലാ അന, ഞാനൊഴികെ ഒരു ഇലാഹില്ല. അള്ള ഒഴികെ ആരാധന ചെയ്യപ്പെടാൻ അർഹൻ ലോകത്ത് മറ്റാരുമില്ല. അതുകൊണ്ട് ഫഅബ്ദുനി, എന്നെ നിങ്ങൾ ആരാധിക്കുക. വഅഖിമിസ് സ്വലാത്ത ലിദിക്രി, വഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ, എന്നെ സ്മരിക്കാൻ, സ്ഥിരമാകാൻ, എൻ ഈമാൻ ഇസ്ലാമിൻ്റെ മേൽ സ്ഥിരമാകാൻ നിസ്കാരത്തെ നിങ്ങൾ നിലനിർത്തുക എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ഏത് സമയത്തും നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണെങ്കിൽ എല്ലാ വിഷയങ്ങളിലും എല്ലാ വസ്തുക്കളിലും അള്ളാഹുവിൻ്റെ അപാരമായ കുദ്രത്തുകളെ കാണുക. അപ്പം നമ്മൾക്ക് എന്താവും? നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ് ശുദ്ധിയായി ക്ലിയറായി വരും. സുബ്ഹാനല്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ലോകത്ത് ആകാശഭൂമിയിലുള്ള സകലത്ര വസ്തുക്കളും അള്ളാഹുവിന് സ്തുതി അർപ്പണം നടത്തുന്നു, അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നു. അപ്പോൾ മനുഷ്യനൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, അള്ളാഹുവിനെ അനുസരിക്കുന്നുണ്ട്, അള്ളാഹുവിനെ വാഴ്ത്തുന്നുണ്ട്. അങ്ങനെയാണ് മനുഷ്യനൊഴികെ. മനുഷ്യന്റെ ശരീരത്തിലുള്ള ഓരോ വസ്തുക്കളും അള്ളാഹുവിന് അനുസരിക്കുന്നുണ്ട്, അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അതുപോലെ മുസ്ലിമോ മുഅ്മിനോ മുഅ്മിനല്ലാത്തവനോ എന്ന് നോക്കിയിട്ടല്ല, അള്ളാഹുവിൻ്റെ അടിമ എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ജീവിക്കാൻ അവർക്കെല്ലാവർക്കും അവകാശം നൽകുകയും അവരുടെ ഓരോ പാർട്സുകളും ഓരോ അവയവങ്ങളും അവയവത്തിലുള്ള ഓരോ കോശങ്ങളും അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലായി നീട്ടിപ്പരത്തി പറയുന്നില്ല. നമ്മളെ ഈ കാര്യം നമുക്ക് ഓർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞെന്നുള്ളതാണ്. അൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്തൊരു ഹദീസ് കാണാം. അഹബ്ബുൽ കലാമി ഇലല്ലാഹ്, അള്ളാഹു തആലയിൽ വെച്ച് അള്ളാഹു തആലാക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു വചനം. മിൻ അഹബ്ബുൽ കലാമി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഇഷ്ടമായ ഏറ്റവും ഇഷ്ടമായ തൃപ്തികരമായ ഒരു കാര്യം. അൻ യഖൂലൽ അബ്ദു, ഒരു അടിമ പറയലാണ്, വഹുവ സാജിദുൻ, അവൻ സുജൂദിലാണ്, സുജൂദിലായിക്കൊണ്ട് ഒരു അടിമ പറയലാണ്, റബ്ബി ഇന്നി ളലംതു നഫ്സി ഫഗ്ഫിർ ലീ. ഒന്നതാണ്. എന്നാൽ വചനങ്ങൾ ഞാൻ പറഞ്ഞില്ല എന്നുള്ളത് പെട്ടതാണ്. എന്താ മനുഷ്യൻ പറയേണ്ടത്? ഒരു മനുഷ്യൻ സുജൂദിലായിക്കൊണ്ട് പറയാം, ഓ സാജൻ, റബ്ബി ഇന്നി ളലംതു നഫ്സി, റബ്ബി എൻ്റെ നാഥ, എൻ്റെ റബ്ബേ. ഇതൊക്കെ പറയുമ്പോൾ, റബ്ബ് എന്നൊക്കെ പറയുമ്പോൾ ആ പോറ്റി വളർത്തുന്നവൻ, ശുശ്രൂഷിക്കുന്നവൻ, പരിപാലിക്കുന്നവനും പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, നമ്മളിതൊരു വാടകയ്ക്ക് തന്ന സാധനമാണ്. അത് നമ്മൾ ഒരു സ്വാതന്ത്ര്യം നിശ്ചിത സമയം വരെ അള്ളാഹു തആല തന്നു. റബ്ബ് എന്ന് പറഞ്ഞ പോറ്റി വളർത്തുന്നവൻ, ശുശ്രൂഷിക്കുന്നവൻ, പരിപാലിക്കുന്നവൻ, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെ വരികയില്ല. എന്തുകൊണ്ട് വരുന്നില്ല? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നിയന്ത്രിക്കുന്നത്. ഞാൻ കഴിഞ്ഞ മെയ് ഇപ്പം അടുത്ത് ഒരു രീതിയിൽ കണ്ടു, ഒരു ക്യാൻസർ രോഗി മൂക്കിലൂടെ ട്യൂബ് ഇട്ടിട്ട് ജ്യൂസ് കുടിക്കുന്നത്. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രുചിയുടെ ആ ആസ്വാദനമൊക്കെ അറിഞ്ഞുകൊണ്ട് കുടിക്കാനും അതുപോലെ തന്നെ ആസ്വദിക്കാനും ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? അല്ല, അള്ളാഹുവിൻ്റെ നിശ്ചിത ആ സമയപരിധി തീർന്നാൽ എല്ലാം അള്ളാഹു താല അവിടെ സ്റ്റോപ്പായി കളയും. ഇന്നി ളലംതു നഫ്സി റബ്ബി ഇന്നി, തീർച്ചയായും എൻ്റെ റബ്ബേ, ളലംതു നഫ്സി, എൻ്റെ നഫ്സ് അതിക്രമം ചെയ്തിരിക്കുന്നത് കൊണ്ട് ഫഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണേ. ഇത് നമ്മൾ പറയുകയാണെങ്കിൽ സുജൂദിൽ കിടന്നുകൊണ്ടൊരു അടിമ പറയുകയാണെങ്കിൽ അള്ളാഹു താല അവന് പുറത്തു കൊടുക്കാതിരിക്കില്ല, അള്ളാഹു താല അവൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാതിരിക്കുകയില്ല. സുജൂദിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പക്ഷേ നമ്മൾ അറബിയിലായിരിക്കണം എന്നുള്ളതാണ്. അറബിയിലായിരിക്കണം. സുജൂദ് എന്നുള്ളത് അധികരിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും മഹത്വമേറിയ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ഞാൻ ആ മൂന്ന് നാല് വചനങ്ങളെ പറയട്ടെ. മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഹബ്ബുൽ കലാമി ഇലല്ലാഹ്, അല്ലാഹു തആലയിലേക്ക് ഏറ്റവും ഇഷ്ടമായത് അർബഉ നാല് കലിമത്ത്, നാല് കലാമുകളാണ്, നാല് കലിമത്തുകളാണ്. ഒന്നാമത്തത് സുബ്ഹാനല്ലാഹ്, രണ്ടാമത്തത് വൽഹംദുലില്ലാഹ്, മൂന്നാമത്തത് വലാ ഇലാഹ ഇല്ലല്ലാഹ്, നാലാമത്തത് അല്ലാഹു അക്ബർ. ആ നാല് വചനങ്ങളാണ്. അതാണ് ഏറ്റവും അള്ളാഹു തആലാക്ക് ഇഷ്ടമായതൊന്ന് സുബ്ഹാനല്ലാഹ്. അതല്ലേ എന്തൊരു കാര്യം പറയാൻ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വന്നതാണ്. സുബ്ഹാനല്ലദി, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയാണ്. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധത എത്രമാത്രം, നിന്നെ ഞാൻ വാഴ്ത്തുകയാണ്. ഇതെല്ലാം എനിക്ക് നീ ചെയ്തു തന്നു, നീ എത്ര പരിശുദ്ധനാണ്, നീ എത്ര മഹാനാണ്. അൽഹംദുലില്ലാ, സകലത്ര സ്തുതിയും നിനക്കാണ്. എനിക്കവിടെ ജീവിക്കാൻ സ്വാതന്ത്ര്യം നൽകി, ഭക്ഷണം കഴിക്കാൻ, വെള്ളം കുടിക്കാൻ, എൻ്റെ ഇഷ്ടാനുസരണ സ്വാതന്ത്ര്യം ഇവിടെ ഉപയോഗിക്കാൻ നീ എനിക്ക് തൗഫീഖ് നൽകി. അൽഹംദുലില്ലാ. അതാണ് രണ്ടാമത്തെ വചനം. ലൗ അന്ന ദുനിയാ ബിഹദാഫീരിഹാ ബിയദി റജുലിൻ മിൻ ഉമ്മത്തി സുമ്മ ഖാല അൽഹംദുലില്ലാ ഖാല അൽഹംദുലില്ലാ അഫ്ളലു ദാലിക. നമ്മൾ പറഞ്ഞതാണ്, ഒരു മനുഷ്യൻ ഈ ലോകത്തുള്ള സകലത്ര വസ്തുക്കളും അധീനപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് ആ മനുഷ്യൻ പറയാണ് അൽഹംദുലില്ലാ പറഞ്ഞാൽ കാന അൽഹംദുലില്ലാ അഫ്ളലു ദാലിക. ആ ഒരൊറ്റ അൽഹംദുലില്ലയാണ് ഈ ലോകം ഈ ലോകത്തുള്ള വസ്തുക്കളെക്കാളും അവന് ഹൈറായത്. വലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് മറ്റൊരു വചനം.
ഒരുത്തൻ ഇഖ്ലാസോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗത്തിൽ കടന്നു. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഖാലിദും മുഖല്ലദായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവന്റെ കൽബിൽ ഹൃദയത്തിൽ സ്ഥിരമായി കൊണ്ട് തൗഹീദിന്റെ ഈ വചനത്തെ നിലനിർത്തല് തഖ്വയുടെ ഒന്നാമത്തെ പദവിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. കലിമത്തുൻ ത്വയ്യിബ ലാ ഇലാഹ ഇല്ലല്ലാഹ്, കലിമത്തുൽ ഇഖ്ലാസ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് സമയത്ത് നമുക്ക് പറയാം. അഫ്ദലു മാ ഖുൽതു അന വൻ നബിയൂൻ, ഞാനും എൻ്റെ പ്രവാചകന്മാരും പറഞ്ഞ വാക്കിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മഹത്വമേറിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. മിഫ്താഹുൽ ജന്നയാണ്, സ്വർഗത്തിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്നാമത്തത്. വല്ലാഹു അക്ബർ, മറ്റൊന്ന് അല്ലാഹു അക്ബർ എന്നാണ്. മൻ കററ മൻ കററ തസ്ബിഹ മിഅത മറ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹ കാന ലഹു മിഅത സദഖ എന്ന് പറയുന്നു. ഒരുത്തൻ മൻ കററ തസ്ബിഹ സുബ്ഹാനല്ലാഹ് അവൻ അധികരിപ്പിക്കുകയാണ് മിഅത മറ നൂറ് പ്രാവശ്യം. എപ്പോ? ഖബ്ല തുലൂഇ ശംസി സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ്, വഖബ്ല ഗുറൂബിഹ അത് അസ്തമിക്കുന്നതിന്റെ മുമ്പ്, കാന ലഹു ആ വ്യക്തിക്കുണ്ട് മിഅത സദഖ നൂറ് സദഖ ചെയ്ത കൂലിയുണ്ട്. വഗറസത്തു ലഹു മിഅത നഖല ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു നൂറ് മരം എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം നട്ട ഒരു പ്രതിഫലം അവന് നൽകുന്ന കിട്ടുന്നതാണെന്നാണ്. എന്നാൽ നാളെ ചെല്ലുമ്പോൾ അദ്ദുന്യ മസ്റാത്തുൽ ആഖിറ എന്നാണ്. ഈ ദുന്യാവ് ആഖിറത്തിന്റെ കൃഷിയിടമാണ്. അതുകൊണ്ട് ആരെങ്കിലും ഈ ഒരു വചനം ചെയ്താൽ എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ അൽഹംദുലില്ലാഹ് മുഴുവൻ പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഇത് മാത്രം പറഞ്ഞാൽ, ഈ തസ്ബീഹിനെ തക്രാർ ചെയ്താൽ ആവർത്തിച്ചാൽ നൂറ് പ്രാവശ്യം അവനെന്താവും? വറസത്തുലഹു മിഅത നഖ്ല, അവൻ ഫിൽ ജന്ന സ്വർഗത്തിൽ നൂറ് തൈകൾ നട്ട ആ ഒരു ആ അവസ്ഥയായിരിക്കും അവനുണ്ടാകുക. അപ്പൊ ഇതൊക്കെ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന ശ്രേഷ്ഠതയും മഹത്വവും പരിഗണിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് പറയാനുള്ളത് എന്താണ്? അള്ളാഹു തആലയിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുക. അടുത്തു കഴിഞ്ഞാൽ അവൻ നമ്മൾക്ക് അവൻ്റെ യഥാർത്ഥ ആ സ്വർഗത്തിൻ്റെ കവാടം തുറന്നു തരികയും അതിലേക്കുള്ള വഴികളെ എളുപ്പമാക്കി തരികയും ചെയ്യും. എന്നാൽ നമ്മുടെ ചിന്തയാണ് നമ്മളെ മുഴുവനും നയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈമാൻ സലാമത്തായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. മുഅ്മിനീങ്ങളിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. റഹ്മാനായ റബ്ബ് നമ്മളിൽ നിന്ന് മരിച്ചുപോയ എല്ലാ ആളുകൾക്കും അള്ളാഹു താല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാൻ. ഞങ്ങളെല്ലാം പാപികളാണ്, ദോഷികളാണ്, അമല് കുറഞ്ഞവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്, എൽമ കുറഞ്ഞവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീ വിട്ടുപുറത്തു മാഫാക്കി തരണേ റഹ്മാനെ. ഞങ്ങൾ ഞങ്ങൾ ബന്ധപ്പെട്ട മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മരിച്ചുപോയവർ, ഹയാത്തുള്ള ആളുകൾ എല്ലാവർക്കും നീ പുറത്ത് തരണേ റഹ്മാനെ. മരിച്ചുപോയവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഹയാത്തുള്ളവർക്ക് ദീർഘായുസ് ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.